ശ്രീനാരായണ ഗുരു തന്റെ സമാധിക്ക് മൂന്ന് ദിവസം മുൻപ് തലശ്ശേരിയിലെ ഒരു യുവാവിനെ ടെലിഗ്രാം അയച്ച് തന്റെ ആശ്രമത്തിലേക്ക് വിളിക്കുന്നുണ്ട്. ഈ യുവാവ് പലതവണ സന്യാസം സ്വീകരിക്കാൻ ഗുരുവിനെ സമീപിക്കുകയും ഗുരു അയാളെ നിരുത്സാഹപ്പെടുത്തി തിരിച്ചയക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ടെലിഗ്രാം ഈ യുവാവിന് കിട്ടുന്നതും ടെലിഗ്രാം കിട്ടിയ സന്തോഷത്തിൽ വേഗം തന്നെ ശിവഗിരിയിലേക്ക് വച്ചു പിടിക്കുന്നത്. ശിവഗിരിയിലെത്തുമ്പോൾ ഗുരു കാപ്പി കുടിക്കുകയായിരുന്നു. മദ്രാസ് യൂണിവേഴ്സിറ്റിയിലെ അന്നത്തെ എം എ ഫിസിക്സ് രണ്ടാം റാങ്കുകാരനായിരുന്ന ആ യുവാവിന് തന്റെ കാപ്പിയുടെ പകുതി നൽകി സന്യാസ ദീക്ഷ നൽകുകയും ആ യുവാവിന് ആനന്ദ തീർത്ഥൻ എന്ന പേര് നൽകുന്നുണ്ട് ഗുരു. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് തന്റെ മരണം വരെ ആനന്ദ തീർത്ഥൻ തൊട്ടുകൂടായ്മ എന്ന മനുഷ്യത്വരഹിതമായ ആചാരത്തിനെതിരെ നിരന്തരമായ സമരങ്ങളാണ് നടത്തുന്നത്. ആധുനിക കാലഘട്ടത്തിൽ കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താക്കളുടെ ചരിത്രത്തിൽ ആനന്ദ തീർത്ഥൻ ഉയർന്ന സ്ഥാനമാണുള്ളത്. കേരളത്തിലെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ സുപ്രധാനമായ ഒരു മുദ്ര പതിപ്പിച്ച മുതിർന്ന സ്വാതന്ത്ര്യ സമര സേനാനിയും മഹാത്മാഗാന്ധിയുടെ യഥാർത്ഥ അനുയായിയും ശ്രീനാരായണ ഗുരുവിന്റെ സമർപ്പിത ശിഷ്യനുമായിരുന്ന ആനന്ദ തീർത്ഥന്റെ ജീവിതം നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് പരിശോധിക്കാം. ആനന്ദ തീർത്ഥന്റെ പൂർവാശ്രമ നാമം ആനന്ദ ഷേണായി എന്നായിരുന്നു. ആനന്ദ ഷേണായി ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജനുവരി രണ്ടിന് തലശ്ശേരിയിലെ ഒരു ഗൗഡ സാരസ്വത ബ്രാഹ്മണ കുടുംബത്തിലാണ് ജനിക്കുന്നത്. അദ്ദേഹത്തിന്റെ പിതാവ് രാമചന്ദ്ര ഷേണായി തലശ്ശേരിയിലെ ഒരു പോർട്ട് കൺസർവേറ്റർ ആയിരുന്നു. വലിയ ഭക്തയായിരുന്നു അദ്ദേഹത്തിന്റെ അമ്മ ദേവമ്മ. ആനന്ദ ഷേണായിയുടെ കാലത്ത് മലബാറിലെ കീഴ്ജാതിയിൽപ്പെടുന്നവരുടെ അവസ്ഥ പരിതാപകരമായിരുന്നു. അവർ നിരക്ഷരരും ദാരിദ്ര്യബാധിതരും താഴ്ന്ന മനുഷ്യവർഗമായി കണക്കാക്കപ്പെട്ടവരുമായിരുന്നു. ഭൂവുടമകളുടെ കൈകളിലെ കാർഷിക ഉപകരണങ്ങളായി മാത്രമായിരുന്നു അവരെ കണക്കാക്കിയിരുന്നത്. ആനന്ദ ഷേണായിയുടെ ചെറുപ്പകാലത്തെ തന്നെ കീഴ്ജാതിയിൽപ്പെട്ടവരുമായിട്ടുള്ള സൗഹൃദം അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ അരാജകത്വവും ആശയക്കുഴപ്പവും സൃഷ്ടിക്കുന്നുണ്ട്. തുടക്കകാലത്ത് ആര്യസമാജത്തിന്റെ തത്വങ്ങളാണ് ആനന്ദ ഷേണായി വല്ലാതെ ആകർഷിക്കുന്നത്. അരവിന്ദ ഘോഷ്, രമണ മഹർഷി, ശിവാനന്ദ പരമഹംസർ, രാംദാസ് എന്നിവരുടെ ആശയങ്ങളും അദ്ദേഹത്തെ സ്വാധീനിക്കുന്നുണ്ട്. ഒരുതരം സന്യാസ ജീവിതം അല്ലെങ്കിൽ ആത്മീയ അന്വേഷണമൊക്കെ ആനന്ദനിൽ ആരംഭിക്കുന്നത് ഈ ഒരു കാലഘട്ടത്തിലാണ്. അങ്ങനെ രാമകൃഷ്ണ മിഷന്റെയും തിയോസഫിക്കൽ സൊസൈറ്റിയുടെയും പ്രവർത്തനങ്ങളുമായി അദ്ദേഹം ബന്ധം സ്ഥാപിച്ചു. ചെറുപ്പകാലം തൊട്ടേ സംസ്കൃതത്തിലുള്ള അദ്ദേഹത്തിന്റെ പാണ്ഡിത്യം, ആത്മീയതയോടുള്ള താല്പര്യം ഇവയൊക്കെ കണ്ട് ഭഗവത്ഗീത, ഉപനിഷത്തുകൾ തുടങ്ങിയ ഗ്രന്ഥങ്ങൾ എന്നിവയിൽ നിന്ന് നൂറുകണക്കിന് ശ്ലോകങ്ങൾ പഠിക്കുവാനും യങ് ഇന്ത്യ, മറ്റ് സമകാലിക പുസ്തകങ്ങൾ ഇവയൊക്കെ വായിച്ച് അന്നത്തെ സമൂഹത്തിന്റെ തിന്മകളെക്കുറിച്ച് അറിവ് നേടാനും അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. മഹാത്മാഗാന്ധി, സ്വാമി റാം തീർത്ഥ്, രാജാറാം മോഹൻ റോയ്, സ്വാമി വിവേകാനന്ദൻ എന്നിവരുടെ കൃതികൾ വായിച്ച് സാമൂഹിക പ്രവർത്തനത്തിന്റെ പ്രാധാന്യം അദ്ദേഹം മനസ്സിലാക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ പാലക്കാടിന് സമീപം ഒലവക്കോട് ടി ആർ കൃഷ്ണസ്വാമി അയ്യർ ആരംഭിച്ച ശബരി ആശ്രമത്തിന്റെ സാമൂഹിക പരിഷ്കരണ പ്രവർത്തനങ്ങളാണ് ആനന്ദ ഷേണായി വല്ലാതെ ആകർഷിക്കുന്നതും സാമൂഹിക പ്രവർത്തനങ്ങളിലേക്ക് അദ്ദേഹത്തിന്റെ ശ്രദ്ധ തിരിക്കുന്നത്.
T K Madhavan, K P Kesava Menon, Changanassery Parameswara Pillai, C V Kunhiraman, K Kelappan തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ നടന്ന വൈക്കം സത്യാഗ്രഹത്തെക്കുറിച്ച് വായിക്കാൻ ഇടവരുന്നത് ക്ഷേത്രപ്രവേശനത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുവാൻ ആനന്ദ ഷേണായി പ്രേരിപ്പിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഗുരുവായൂരിൽ നിന്ന് ജാതി വ്യവസ്ഥയുടെയും തൊട്ടുകൂടായ്മയുടെയും കാഠിന്യം ആനന്ദ ഷേണായി നേരിട്ട് അനുഭവിക്കുന്നുണ്ട്. ക്ഷേത്ര നഗരമായ ഗുരുവായൂരിലെ ഒരു കടയിൽ സാധനം വാങ്ങാൻ അദ്ദേഹം എത്തുമ്പോൾ അദ്ദേഹത്തോട് കടക്കാരൻ ജാതി ചോദിക്കുന്നുണ്ട്. കടയുടമ ജാതി പറയണമെന്ന് ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും അദ്ദേഹം ജാതി പറയുന്നില്ല. അവിടെ നിന്ന് കുളിക്കാനായി ക്ഷേത്രക്കുളത്തിലേക്ക് കയറി ഇയാളോട് വീണ്ടും ജാതി വെളിപ്പെടുത്താൻ അവർ ആവശ്യപ്പെടുന്നുണ്ട്. തൻ്റെ ജാതി വെളിപ്പെടുത്താൻ ആനന്ദ ഷേണായി വിസമ്മതിക്കുകയും ജാതി ഹിന്ദുക്കൾ അദ്ദേഹത്തെ ക്രൂരമായി മർദ്ദിക്കുകയും ദേവസ്വം ഓഫീസിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. ഉദ്യോഗസ്ഥരിൽ ഒരാൾ ആനന്ദ ഷേണായി തിരിച്ചറിയുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം അവിടെ നിന്ന് രക്ഷപ്പെടുന്നുണ്ട്. അങ്ങനെയാണ് ജാതി വ്യവസ്ഥയുടെ കാഠിന്യം അദ്ദേഹവും അനുഭവിക്കുന്നത്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്, ജാതി ചോദിക്കരുത്, പറയരുത്, ചിന്തിക്കരുത് എന്നീ ഗുരുവചനങ്ങൾ അദ്ദേഹത്തെ ആഴത്തിൽ സ്വാധീനിക്കുകയും ജാതിയുടെ പൊള്ളത്തരം അദ്ദേഹം തിരിച്ചറിയുകയും ചെയ്യുന്നുണ്ട്. ഗാന്ധിയൻ ക്രിയാത്മക പരിപാടിയുമായി സന്നദ്ധ പ്രവർത്തനായി പ്രവർത്തിക്കാൻ അദ്ദേഹം തീരുമാനിക്കുന്നതും ഈ ഒരു കാലഘട്ടത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ ജാതിമത ഭേദമന്യേ എല്ലാ ജനങ്ങൾക്കും കൽപ്പാത്തി റോഡ് തുറന്നു കൊടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആര്യ സമാജികർ സംഘടിപ്പിച്ച സമരത്തിൽ അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. ആനന്ദ ഷേണായിയെ ജാതി ഹിന്ദുക്കൾ നിഷ്കരുണം ആക്രമിച്ചെങ്കിലും അവർണർക്ക് വഴി തുറന്നു കൊടുക്കുന്നുണ്ട്. തൊട്ടുകൂടായ്മ നിർമ്മാർജ്ജനത്തിനായുള്ള അദ്ദേഹത്തിന്റെ ആജീവനാന്ത പോരാട്ടത്തിന്റെ തുടക്കമായിരുന്നു കൽപ്പാത്തി സമരം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിലെ ശിവരാത്രി ദിനത്തിൽ ആനന്ദ ഷേണായിയുടെ നേതൃത്വത്തിൽ കീഴ്ജാതിക്കാരുടെ ഒരു ചെറിയ സംഘം പാലക്കാട് കല്ലേക്കുളങ്ങര ക്ഷേത്രം ശിവരാത്രി ഉത്സവത്തിന് പ്രവേശിക്കുന്നുണ്ട്. എന്നാൽ ജാതി ഹിന്ദുക്കൾ തൊട്ടുകൂടാത്ത കുട്ടികളെയും ആനന്ദ ഷേണായിയും ക്രൂരമായി മർദ്ദിച്ച് പറഞ്ഞു വിടുകയാണ് ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ മഹാത്മാഗാന്ധി ശബരി ആശ്രമം സന്ദർശിക്കുകയും മദ്യശാലകൾ ബഹിഷ്കരിക്കാനും തൊട്ടുകൂടായ്മ ഇല്ലാതാക്കാനും ഖാദി വസ്ത്രങ്ങൾ നിർമ്മിക്കാനും ധരിക്കാനും അദ്ദേഹം അന്തേവാസികളോട് ആവശ്യപ്പെടുന്നു. ആനന്ദ ഷേണായിയുടെ അഭ്യർത്ഥന പ്രകാരം ആശ്രമത്തിലെ ബ്രാഹ്മണ കുട്ടികൾക്ക് പ്രത്യേക ഭക്ഷണം നൽകുന്ന രീതി നിർത്തലാക്കാനും ആശ്രമത്തിലെ എല്ലാ അന്തേവാസികളോടും തുല്യമായി പെരുമാറാനും ആശ്രമാധികാരികളോട് ഗാന്ധിജി അഭ്യർത്ഥിക്കുന്നുണ്ട്. കേരളത്തിലെ ജാതീയതയുടെ കാഠിന്യം വിശദീകരിക്കാൻ ആനന്ദ ഷേണായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ ഗുജറാത്തിലെ സബർമതി ആശ്രമത്തിൽ വെച്ച് ഗാന്ധിജിയെ സന്ദർശിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ തന്നെ ശബരി ആശ്രമം സന്ദർശിക്കാനെത്തിയ ശ്രീനാരായണ ഗുരു ആനന്ദ ഷേണായി വല്ലാതെ സ്വാധീനിക്കുന്നുണ്ട്. അങ്ങനെ ശ്രീനാരായണ ഗുരുവിന് കീഴിൽ സന്യാസം സ്വീകരിക്കാമെന്ന താല്പര്യത്തോടുകൂടി അദ്ദേഹം ശ്രീനാരായണ ഗുരുവിനെ സമീപിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ ശിവഗിരിയിൽ വെച്ച് ആനന്ദ ഷേണായി സ്വാമി ആനന്ദ തീർത്ഥനായി മാറുന്നുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ കെ കേളപ്പൻ ആരംഭിച്ച റെസിഡൻഷ്യൽ സ്കൂളായ വടകരയ്ക്കടുത്ത് പയ്യോളിയിലെ ശ്രദ്ധാനന്ദ വിദ്യാലയത്തിലെ അധികാരികൾക്ക് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ ആനന്ദ തീർത്ഥൻ തന്റെ പൂർണ്ണവും മികച്ചതുമായ സഹകരണം നൽകുന്നുണ്ട് അദ്ദേഹം. ഇന്ന് പാക്കനാർപുരത്തെ ഗാന്ധി സദനം എന്നാണ് ഇത് അറിയപ്പെടുന്നത്.
ഗുരുവായൂർ സത്യാഗ്രഹത്തിൽ പങ്കെടുത്തുകൊണ്ട് ജാതിക്കും തൊട്ടുകൂടായ്മയ്ക്കുമെതിരായ കലാപത്തിന്റെ കൊടി അദ്ദേഹം ഉയർത്തുന്നുണ്ട്. ഒരു കൂട്ടം നായാടികൾക്കൊപ്പം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ പയ്യന്നൂരിലെ ബ്രാഹ്മണ തെരുവിലൂടെ അവർക്ക് അവകാശം സാക്ഷാത്കരിക്കാൻ അദ്ദേഹം മാർച്ച് നടത്തി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിന് ഗാന്ധിജി ആരംഭിച്ച നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ അദ്ദേഹം സജീവമായി പങ്കെടുക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ ആറിന് ദണ്ഡി കടൽ തീരത്ത് ഗാന്ധിജി ഉപ്പെടുത്ത് ഉപ്പ് നിയമങ്ങൾ ലംഘിക്കുന്നത് സർക്കാരുണ്ടാക്കിയ നിയമങ്ങളെ ധിക്കരിക്കുന്നതിന്റെ പ്രതീകമായിരുന്നു. ആനന്ദതീർത്ഥൻ ദണ്ഡി മാർച്ചിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഉപ്പ് സത്യാഗ്രഹത്തിൽ സജീവമായി പങ്കെടുക്കുകയും സത്യാഗ്രഹികൾക്കൊപ്പം ഹരിജൻ കുട്ടികളെ പൊതുകുളങ്ങളിൽ കുളിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. സ്വാമി ആനന്ദതീർത്ഥൻ തമിഴ്നാട്ടിലെ വേദാരണ്യത്തിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ സന്താനം, എം വി നായിഡു എന്നിവരോടൊപ്പം അറസ്റ്റിലാവുകയും വെല്ലൂർ ജയിലിലേക്ക് അയക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു കാലഘട്ടത്തിലാണ് ആനന്ദതീർത്ഥന് പുരോഗമനപരമായ ആശയങ്ങൾ, ആത്മവിശ്വാസം, ആത്മാഭിമാനം, മാനവികത, സാമൂഹിക പരിഷ്കരണത്തിൽ ശാശ്വതമായ മൗലികവാദം എന്നിവ കൊണ്ടുവരുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാധ്യമമായി വിദ്യാഭ്യാസത്തെ പ്രതിഷ്ഠിക്കുന്നതും അതിനുവേണ്ടിയുള്ള പ്രയത്നങ്ങളിൽ ഏർപ്പെടുന്നതും. ഇതിൻ്റെ ഭാഗമായാണ് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് നവംബർ ഇരുപത്തിയൊന്നിന് പയ്യന്നൂരിൽ ശ്രീനാരായണ സ്കൂൾ ആരംഭിക്കുന്നതും തൊട്ടുകൂടാത്ത സമുദായങ്ങളെ കുട്ടികളെ ദത്തെടുക്കാനും അവരെ വിദ്യാഭ്യാസം ചെയ്ത് രാജ്യത്തെ തുല്യ പൗരന്മാരെ വളർത്തിയെടുക്കുവാനും ശ്രമിക്കുന്നത്. ഹരിജൻ വിദ്യാർത്ഥികൾക്കായി അദ്ദേഹം പഴയങ്ങാടി, തലശ്ശേരി, കണ്ണൂർ, കല്യാശ്ശേരി എന്നിവിടങ്ങളിൽ വിവിധ ശ്രീനാരായണ ഹോസ്റ്റലുകൾ തുറക്കുന്നുണ്ട്. ജാതി ഹിന്ദുക്കളുടെ നിരന്തര വിരോധം കാരണം ഈ സ്കൂളും ഹോസ്റ്റലുകളും മൂന്ന് തവണ ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് മാറ്റേണ്ടി വരുന്നുണ്ട് അദ്ദേഹത്തിന്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ ഗാന്ധിജി ശ്രീനാരായണ വിദ്യാലയം സന്ദർശിക്കുന്നുണ്ട്. അങ്ങനെ ശ്രീനാരായണ വിദ്യാലയത്തിന്റെ വളപ്പിൽ അദ്ദേഹം ഒരു മാവ് നടുന്നുണ്ട്. ഇന്ന് ഈ മാവ് ഗാന്ധി മാവ് എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഒരു കാലഘട്ടത്തിലാണ് സ്കൂളുകളിലും ക്ഷേത്രങ്ങളിലും ചായക്കടകളിലും മറ്റും അയത്തജാതിക്കാരുടെ പ്രവേശനത്തിനായി ആനന്ദതീർത്ഥൻ വിവിധ സമരങ്ങൾ സംഘടിപ്പിക്കുന്നത്. ദശലക്ഷക്കണക്കിന് ആളുകൾ ഭക്ഷണമില്ലാതെ കഷ്ടപ്പെടുമ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഡൈനിങ് ഹാളിൽ പ്രവേശിച്ചതിന് പ്രതികാര ബുദ്ധിയുള്ള ജാതി ഹിന്ദുക്കൾ അദ്ദേഹത്തെ കഠിനമായി ഉപദ്രവിക്കുന്നു. ഇവയിൽ നിന്നുമൊക്കെ ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹം സെക്രട്ടറിയായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ കണ്ണൂരിൽ ജാതി നിർമ്മാർജ്ജന സംഘടനയായ ജാതി നാശിനി സഭ രൂപീകരിക്കുന്നുണ്ട്. കെ കേളപ്പനായിരുന്നു അതിൻ്റെ പ്രസിഡന്റ്. ജാതിനാശിനി സഭ ജാതിനാശനം നവയുഗധർമ്മം എന്നൊരു ലഘുലേഖ പ്രസിദ്ധീകരിച്ചു. ജാതികളുടെ നാശമാണ് ആധുനിക യുഗത്തിന്റെ ധർമ്മം. ജാതി മനോഭാവത്തിൽ നിന്നുള്ള മോചനം ആധുനിക ഇന്ത്യ കെട്ടിപ്പടുക്കുന്നതിൽ അത്യന്താപേക്ഷിതമാണ് തുടങ്ങിയ ആശയങ്ങളായിരുന്നു ഇവർ മുന്നോട്ട് വെച്ചത്. മിശ്രവിവാഹം, പന്തിഭോജനം തുടങ്ങിയവ സഭ പ്രോത്സാഹിപ്പിച്ചു.
ഹരിജനങ്ങൾക്കിടയിൽ പ്രചരണം നടത്തിയതിന് ചില ക്ഷേത്രങ്ങളിലും സ്കൂളുകളിലും ജാതി ഹിന്ദുക്കൾ ആനന്ദതീർത്ഥനെ പരസ്യമായി അപമാനിച്ചു. പയ്യന്നൂരിലെ Basil Evangelical Mission L P School, കൊച്ചിയിലെ പാലിയം ക്ഷേത്രം, ശ്രീവരാഹം ക്ഷേത്രം, ചേരൽ ജഗന്നാഥ ക്ഷേത്രം, തലശ്ശേരി എന്നിവിടങ്ങളിലെ സംഭവങ്ങൾ ഈ സന്ദർഭത്തിൽ പ്രത്യേകം പരാമർശം അർഹിക്കുന്നു. ഗൗഡസാരസ്വത ബ്രാഹ്മണരുടെ ക്ഷേത്രങ്ങൾ ജാതിഭേദമില്ലാതെ എല്ലാവർക്കും തുറന്നു കൊടുക്കാൻ അദ്ദേഹം പ്രത്യേകം തീരുമാനിച്ചു. ജാതിയിൽ താഴ്ന്നവരെന്ന് കരുതപ്പെട്ടിരുന്ന വിദ്യാർത്ഥികൾക്ക് തമ്പുരാൻ, എമ്പ്രാന്തിരി, ശർമ്മ, മാരാർ, നമ്പ്യാർ, ഷേണായി തുടങ്ങിയ സവർണനാമങ്ങൾ നൽകി അദ്ദേഹം ജാതി വ്യവസ്ഥയെ അന്നത്തെ രീതിയിൽ പ്രതിരോധിക്കുന്നുണ്ട്. വയനാട്ടിലെ കുറിച്യർ, കുറുമ്പർ, പണിയർ, ഇരുളർ തുടങ്ങിയ ആദിവാസി വിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആനന്ദതീർത്ഥൻ അക്കാലത്ത് കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ആദിവാസികളുടെ വിമോചനത്തിന് അദ്ദേഹം ഒരു പ്രസ്ഥാനം ആരംഭിക്കുന്നുണ്ട്. ജന്മിമാരുടെ കൈകളിൽ നിന്നും ആദിവാസികളെ മോചിപ്പിക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. വള്ളിയൂർക്കാവ് ക്ഷേത്രത്തിലെ ആണ്ടുകെട്ട് ഉത്സവത്തിൽ നടന്ന അടിമക്കച്ചവടത്തിനെതിരെ അദ്ദേഹം ശബ്ദമുയർത്തി. ഇത് വയനാട്ടുകാരുടെയൊക്കെ മനസ്സിൽ വല്ലാതെ സ്വാധീനിക്കുന്നുണ്ട്. ഉന്നത ജാതിക്കാരുടെ നീക്കങ്ങളെ നേരിടാൻ പലതവണ ആനന്ദതീർത്ഥൻ ജുഡീഷ്യറിയുടെ സേവനം പ്രയോജനപ്പെടുത്തുന്നുമുണ്ട്. ശിവഗിരി ആശ്രമത്തിലെ അധികാരികളുമായി ആനന്ദതീർത്ഥന് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും വിവിധ ജാതികളിൽപ്പെട്ട സന്യാസിമാരുടെ ഒരു ചെറിയ സംഘടനയായ ശ്രീനാരായണ ധർമ്മസംഘവുമായി അദ്ദേഹം ബന്ധം തുടർന്നിരുന്നു. ഹരിജൻ സേവ സംഘത്തിന്റെ നേതാക്കളിൽ ഒരാളായ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് മുതൽ അൻപത്തി എട്ട് വരെ തമിഴ്നാട്ടിൽ ഹരിജൻ ഉന്നമനത്തിനും തൊട്ടുകൂടായ്മ നിർമ്മാർജ്ജനത്തിനും അനുകൂലമായി പ്രചാരണം സംഘടിപ്പിച്ചു. വേദാരണ്യത്തെ തൊട്ടുകൂടായ്മയ്ക്കെതിരെ അദ്ദേഹം പ്രചാരണം നടത്തി. ജാതി വ്യവസ്ഥയും തൊട്ടുകൂടായ്മയ്ക്കെതിരെ തമിഴ്നാട്ടിൽ മേലൂരിൽ മുപ്പത് ഗ്രാമങ്ങളിൽ അദ്ദേഹം പ്രവർത്തിച്ചു. അദ്ദേഹം കർണാടകയിൽ തൊട്ടുകൂടായ്മയ്ക്കെതിരെ ബോധവൽക്കരണ പ്രചാരണങ്ങൾ സംഘടിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ അദ്ദേഹത്തിന് താമ്രപത്രവും സ്വാതന്ത്ര്യ സമര സേനാനിക്കുള്ള പെൻഷനും ലഭിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ അദ്ദേഹം സ്വാമി ആനന്ദ തീർത്ഥ ട്രസ്റ്റ് സ്ഥാപിച്ചു. അതിൻ്റെ ആദ്യത്തെ പ്രസിഡന്റായി പ്രവർത്തനം ആരംഭിച്ചു. സ്വാമിയുടെ സന്ദേശം ജനകീയമാക്കുക, അദ്ദേഹം ആരംഭിച്ച സാമൂഹിക പ്രവർത്തനം തുടരുക എന്നിവയായിരുന്നു ട്രസ്റ്റിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ അസുഖം ബാധിച്ച് അദ്ദേഹം ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് നവംബർ ഇരുപത്തൊന്നിന് അദ്ദേഹം അന്തരിക്കുകയും ചെയ്തു. കേരളത്തിലെ ജാതീയതയ്ക്കും ഐതിഹ്യത്തിനുമെതിരായ സ്വാമി ആനന്ദ തീർത്ഥയുടെ പോരാട്ടത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നതിൽ കേരളത്തിലെ ജനത പരാജയപ്പെട്ടു എന്നാണ് നമുക്ക് കരുതാൻ. ജനുവരി രണ്ട് മന്നം ജയന്തിയായിട്ട് ആഘോഷിക്കുമ്പോഴും ആനന്ദ തീർത്ഥന്റെ ജയന്തി നമ്മളാരും ഓർക്കാതെ പോകുന്നത് ഈ ഒരു അന്ധത കാരണമായിരിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക.